അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് എന്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം പെട്ടെന്ന് കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ കാര്യം നടന്ന് കിട്ടുന്ന, എനിക്ക് വളരെ വിശ്വാസമായി പോയ, നമ്മളൊരിക്കലും നടക്കില്ല, ഇനി ആ ഒരു കാര്യം ഞാൻ ഓർത്തിട്ട് കാര്യമില്ല, അത് കിട്ടില്ല, അല്ലെങ്കിൽ അത് നടക്കില്ല എന്ന കാര്യം പോലും നാം വിചാരിച്ച പോലെ നടന്ന് കിട്ടുന്ന ഒരു ദിക്റാണ് കേട്ടോ എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാ എൻ്റെ ജീവിതത്തിലെ ഒരു കാര്യം, എനിക്ക് കിട്ടാനുള്ള ഒരു കാര്യം ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ അത് നടന്ന് കിട്ടുകയും വേണം. ആ ഒരു കാര്യം ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ എൻ്റെ കയ്യിൽ വന്നു ചേരണം. അങ്ങനെ ഒരു പ്രയാസത്തിലായിരുന്നു ഞാൻ. അങ്ങനെ ആ ഒരു കാര്യം നടക്കില്ല റബ്ബേ, ഇനി ഞാൻ എന്ത് ചെയ്യും, അങ്ങനത്തെ ഒരവസ്ഥയിലായിരുന്നു ഞാൻ അന്ന്. അങ്ങനെ ഈ ഒരു ദിക്ർ മുൻനിർത്തിക്കൊണ്ട് ഞാൻ അള്ളാഹുവിനോട് ചൊല്ലി ഇത് ചൊല്ലി തഹജ്ജുദിൻ്റെ ശേഷം ഞാൻ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, ഏഴ് ദിവസം ഞാൻ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ഈ ഒരു ദിക്ർ ചെല്ലുമല്ല, എൻ്റെ ആ ഒരു പ്രയാസം, എൻ്റെ ആ ഒരു കാര്യം നടത്തി തരണേ അല്ല, അല്ലാതെ ഞങ്ങളുടെ മുന്നിൽ വേറൊരു വഴിയുമില്ല, ഒരു വഴിയുമില്ല, എല്ലാം തകർന്നു പോവും ആ ഒരു കാര്യം ഞങ്ങളുടെ കയ്യിൽ വന്നു ചേർന്നില്ലെങ്കിൽ. അങ്ങനെ ഞാൻ ഒരു ദിവസം തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലി. അൽഹംദുലില്ലാ, പിറ്റത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ ആ കാര്യം, എനിക്ക് കിട്ടാനുള്ള ആ ഒരു കാര്യം എൻ്റെ കയ്യിൽ വന്നു ചേർന്നു. എൻ്റെ ആ ഒരു കാര്യം ഒരു ദിവസം ചൊല്ലിയപ്പോൾ തന്നെ അതിൻ്റെ ഫലം എനിക്ക് കിട്ടി. എനിക്ക് കിട്ടാനുള്ള എൻ്റെ ആ കാര്യം എൻ്റെ കയ്യിൽ വന്നെത്തി. അത്രക്കും പവർഫുള്ളായ ഒരു ദിക്റാണിത്. യാ അർഹമർ റാഹിമീൻ എന്ന പുണ്യമാക്കപ്പെട്ട ഒരു നിധിയാണിത്. ഇത് ഞാൻ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ആയിരം തവണ ഏഴ് ദിവസമായിട്ട് ചൊല്ലി തീർക്കും എന്നാണ് ഞാൻ നിയ്യത്ത് എന്ന് നേർച്ചയാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രധാനമായുള്ള മൂന്ന് നാമങ്ങളാണ് ഈ ഒരു ദിക്റിന് ഇതിനുള്ളത്. അതിൽ ഒന്നാമത് തന്നെ അള്ളാ എന്നാണ്. ഈ അള്ളാ എന്ന ദിക്റ് ഒന്ന് അതിൻ്റെ മുമ്പ് ഒരു യാ ചേർത്ത് കൊണ്ടാണ് യാ അള്ളാ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഇത് ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ഇന്ന് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേയും ചെയ്തിട്ടുണ്ട്. അതുപോലെ എനിക്ക് കിട്ടാനുള്ള ആ ഒരു കാര്യം അത് കിട്ടൂല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഒരാഴ്ച മാത്രമേ അതിനുള്ളൂ. ആ ഒരാഴ്ചൻ്റെ ഉള്ളിലായിട്ട് ആ കാര്യം ഞങ്ങളുടെ അടുത്ത് വന്നു ചേരണം. അല്ല എങ്കിൽ ഒരു ഗതിയും ഞങ്ങൾക്ക് മുന്നിലില്ല, വേറൊരു വഴിയും നമ്മുടെ മുന്നിൽ വേറെ ഒന്നും കാണുന്നില്ല. ഈ കാര്യം വന്നു ചേർന്നില്ലെങ്കിൽ വേറെ ഒരു കാര്യവും ഞങ്ങളുടെ മുന്നിലില്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ ഞാൻ ചൊല്ലിയതായിരുന്നു ഇത്. അതുകൊണ്ട് ഒരൊറ്റ ദിവസം ചൊല്ലി പിറ്റത്തെ ദിവസമാവുന്നതിന് മുന്നേ, പിറ്റത്തെ പകലാണ് എനിക്കിത് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നത്.
അത് കൊണ്ടു തന്നത് എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു കാശ് കിട്ടാനുള്ള പൈസ കിട്ടാനുള്ളതായിരുന്നു. അത് ഞങ്ങൾക്ക് കയ്യിൽ കിട്ടിയില്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാ പ്രയാ ഞങ്ങൾക്ക് മുന്നിൽ വേറെ ഒരു വഴിയുമില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഒരു ഈ ഒരു ദിക്റ് കാണുന്നത്. അതിൻ്റെ ഈ ദിക്റിൻ്റെ മഹത്വങ്ങളും എല്ലാം ഞാനത് കേട്ട് മനസ്സിലാക്കി ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലാൻ നേർച്ച വെച്ചത്. അങ്ങനെ അൽഹംദുലില്ലാ അത്രക്കും ഞാൻ നെഞ്ഞു പൊട്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ദിക്റൊക്കെ ചൊല്ലിയത്. അത്ര നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ ഒരു മാനസികാവസ്ഥ, എന്താണ് ചെയ്യുക റബ്ബേ, നീ അല്ലാതൊരു രക്ഷയുമില്ല എനിക്ക്, അങ്ങനെ പൊട്ടി നിൽക്കുന്ന ഒരു സമയമുണ്ടല്ലോ. അങ്ങനത്തെ ഒരു സമയം, ഉറക്കില്ല. ഞാൻ അന്നൊക്കെ തഹജ്ജുദ് നാല് മണിക്കൊന്നുമല്ല എണീറ്റത്, ഞാൻ രണ്ടര മണിക്കോ മൂന്ന് മണിക്കോ ഒക്കെയാണ്, കറക്റ്റ് എനിക്ക് പറയാനറിയില്ല. അങ്ങനെ ആ ഒരു സമയത്ത് ഞാൻ എണീറ്റ് ഈ ദിക്റ് തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം ഈ യാ അർഹമർ റാഹിമീൻ എന്നുള്ള ഈ മഹത്തായ ഈ ഒരു മഹത്വമേറിയ ഒരു ഇസ്മ ഞാൻ ചൊല്ലി ആയിരം തവണ. അങ്ങനെ പിറ്റേന്ന് പകലാണ് എൻ്റെ കയ്യിൽ എനിക്ക് കിട്ടാനുള്ള പണം വന്നു ചേർന്നത്. അതുകൊണ്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എൻ്റെ വീഡിയോൻ്റെ താഴെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് കിട്ടാനുള്ളത് കിട്ടാനുണ്ട്, എന്താണ് വഴി, എന്താണ് ചൊല്ലാനുള്ളത് എന്നൊക്കെ. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ ഒരു ദിക്റിൻ്റെ മഹത്വങ്ങളൊക്കെ പറഞ്ഞിട്ട് ചൊല്ലിയാൽ കിട്ടുന്നതൊക്കെ. പക്ഷേ എൻ്റെ അനുഭവം ഞാൻ അന്ന് അതിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള പണം കിട്ടാനുണ്ട്, പണ്ടം കിട്ടാനുണ്ട്, എന്താണ് ഇത്ത വഴി, എന്തെങ്കിലും ദിക്റ് പറഞ്ഞു തരുമോ, അങ്ങനെയൊക്കെ ഓരോ ആൾക്കാർ വന്ന് കമൻറ്റിൽ ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ഏഴ് ദിവസം നിങ്ങൾ ഒരു നേർച്ച വെക്കുക. ഞാൻ ഏഴ് ദിവസം തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം ആയിരം തവണ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ചൊല്ലാൻ നേർച്ച വെക്കുന്നു. എനിക്ക് കിട്ടാനുള്ള ഞാനില്ല പൈസ റബ്ബേ എൻ്റെ കയ്യിൽ വന്നു ചേരണം, അല്ലെങ്കിൽ എനിക്ക് കിട്ടാനുള്ള ആ പണ്ടം അത് എൻ്റെ കയ്യിൽ വന്നു ചേരണം, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ളത് ആ ഒരു കാര്യം എനിക്ക് കിട്ടണം റബ്ബേ എന്ന് അള്ളാഹുവിനോട് നെഞ്ഞുരുകി പ്രാർത്ഥിക്കുക. ഈ ഒരു ദിക്ർ ഓരോ കഴിയുന്ന ഈ ഒരു ചൊല്ലി അതിന് ശേഷം ദുആ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ആ ഒരു പ്രയാസം അള്ളാഹു തീർത്ത് തരുന്നതാണ്. നമ്മൾ ചൊല്ലുന്ന സമയത്ത് നല്ല തഖ്വയോട് കൂടി, ഇപ്പം എൻ്റെ ഒരാഗ്രഹം ഞാൻ സാധിച്ചു എന്ന് പറഞ്ഞത് എൻ്റെ ഒരവസ്ഥ എനിക്ക് മാത്രമേ അറിയുള്ളൂ, എൻ്റെ വീട്ടുകാർക്കും എനിക്കും മാത്രമേ ആ ഒരു കാര്യം അറിയുകയുള്ളൂ, എന്തായിരുന്നു അന്നത്തെ ആ അവസ്ഥ എന്നുള്ളത്. അപ്പം നമുക്ക് വരുന്ന ആ ഒരു പ്രയാസം നമുക്കല്ലേ അറിയുക. അപ്പം ആ ഒരു പ്രയാസത്തോടു കൂടി വല്ലാത്തൊരു മന മാനസികമായിട്ടുള്ള പ്രശ്നമൊക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ കരച്ചിൽ വരുമല്ലേ, നമ്മളറിയാതെ തന്നെ നമ്മൾ പൊട്ടിക്കരയും. അങ്ങനെ നിങ്ങൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. തീർച്ചയായിട്ടും നിങ്ങൾ ആ സഹിക്കുന്ന നിങ്ങളുടെ ആ വേദന, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പൈസ കൊടുത്തത് തിരിച്ച് കിട്ടാത്തതാണെങ്കിൽ അങ്ങനെ എന്താണ് നിങ്ങളുടെ ആ മനസ്സിലുള്ളത് എന്ന് വെച്ചാൽ ആ ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്.
എൻ്റെ ഒരു ജീവിതത്തിൽ എനിക്ക് നടന്ന ഒരു അത്ഭുതമാണ് ഞാൻ പറയുന്നത്. എനിക്ക് പറഞ്ഞാൽ എനിക്ക് മതിയാവില്ല, അത്രക്കും അവ ഒരു ബുദ്ധിമുട്ടിലായിരുന്നു ഞങ്ങളന്നുണ്ടായിരുന്നത്. ഞാൻ ഒരിക്കലും അത് ഞാൻ ഒഴിവാക്കിയതാണ്, അത് കിട്ടലുണ്ടാവില്ല, അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഞാൻ ഒഴിവാക്കിയതാണ്, കിട്ടൂല എന്ന് കരുതിയതാണ്. പിന്നെ ഞാൻ ചൊല്ലി നോക്കി, ഞാൻ ഈ ഒരു ദിക്റിൻ്റെ മഹത്വങ്ങളും ഈ ഒരു ദിക്റ് ചൊല്ലിയാലുള്ള അതൊക്കെ ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ട് ഞാൻ തന്നെ ചൊല്ലിയതാണിത്. ഇത്ര ഇത്ര എണ്ണം ചൊല്ലണമെന്നും ഞാൻ അതിൽ കണ്ടിരുന്നു. അങ്ങനെയാണ് എണ്ണം ഞാൻ ചൊല്ലിയത്. അല്ലാതെ ഈ ദിക്റിൻ്റെ മഹത്വങ്ങളും ഇത് ചൊല്ലിയാൽ നമുക്ക് നേട്ടം ഉണ്ടാവുന്നതൊക്കെ ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ട് ഞാൻ തന്നെ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം നേർച്ച വെച്ച് ചൊല്ലിയതാണ്. ഏഴ് ദിവസമായിരുന്നു ഞാൻ വച്ചിരുന്നത്. പക്ഷേ ഞാൻ ആ ഏഴ് ദിവസം ചൊല്ലി തീർത്തിട്ടുണ്ട്. ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഒരാഗ്രഹം സാധിപ്പിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അൽഹംദുലില്ലാ എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെയും കുറേ കാര്യങ്ങൾ ഞാൻ ഈ ഒരു ദിക്ർ കൊണ്ട് നേടിയെടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് പെട്ടെന്ന് ഈ ഒരു ദിക്ർ പറയുമ്പോഴും എനിക്ക് പെട്ടെന്ന് ആ ഒരു അവസ്ഥയാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും വരിക. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ, നിങ്ങൾക്ക് എന്ത് പ്രയാസവും എന്ത് അവസ്ഥയിലാണെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ ആത്മാർത്ഥമായി ചൊല്ലു, എനിക്ക് കിട്ടും എന്ന ഒരു വിശ്വാസത്തോടെ നിങ്ങൾ ചൊല്ലി നോക്കി. തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം എൻ്റെ ആ പൈസ കിട്ടാനുള്ളത് എനിക്ക് കിട്ടണം, എനിക്ക് കിട്ടും എന്നുള്ള ആ വിശ്വാസത്തോടെ നിങ്ങൾ ചൊല്ലി നോക്കി. ആ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ആ ദുആക്ക് തന്നെ ഉത്തരമുണ്ട് അല്ലേ? അത് അതിൻ്റെ കൂടെ ഈ ഒരു മഹത്തായ ഈ ഒരു ദിക്റും കൂടി നിങ്ങൾ ചൊല്ലി നോക്കി. ഒരു ഏഴ് ദിവസം, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കാണാം അത്ഭുതം. അത്രക്കും പവർഫുള്ളായ ദിക്റാണിത്. ഒരുപാട് പേര് പേര് ഞാൻ അന്ന് ആ വീഡിയോ ഇട്ടതിൻ്റെ താഴെ കമൻറ്റ് എഴുതിയത് കണ്ടിട്ടുണ്ട്. എനിക്കും എൻ്റെ ആഗ്രഹം ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് സാധിപ്പിച്ച് തന്നിട്ടുണ്ട് അള്ളാഹു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ഉപകാരമായിട്ടുള്ള ഒരു ഇസ്മാണിത്. ഇതൊക്കെ ചെല്ലുമ്പോൾ ഇത് വേണം, അഞ്ച് വക്ത് നിസ്കരിക്കണം, പിന്നെ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷവുമാണ് ഇത് ചെല്ലേണ്ടത്. അപ്പോഴാണ് നമുക്ക് നല്ല പ്രതിഫലം ഇതിന് ഇതിന് കിട്ടുക. അതുകൊണ്ടാണ് പറഞ്ഞത് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ആയിരം തവണ ഏഴ് ദിവസം നിങ്ങൾ നേർച്ച വെച്ച് ചൊല്ലി നോക്കൂട്ടോ. നിങ്ങളുടെ പ്രയാസവും പ്രശ്നവും എന്താണോ അത് അള്ളാഹുവിലേക്ക് നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുക. അള്ളാഹ് അതിനുള്ള വഴി നിങ്ങൾക്ക് കാണിച്ചു തരും. എന്ത് പ്രയാസമാണെങ്കിലും നല്ല തഖ്വയോടെ, നല്ലൊരു ഈമാനോടെ, നല്ല തഖ്വയോടെ വേണം ഇതൊക്കെ ചെയ്യാൻ. എന്നാൽ നമുക്ക് പെട്ടെന്ന് പ്രതിഫലം കിട്ടും. ഞാനിപ്പോൾ ഏഴ് ദിവസം ചെല്ലാൻ നേർച്ച വെച്ചത് എൻ്റെ ആ പ്രയാസത്തോടെ ഞാൻ കൽബ് പൊട്ടിക്കൊണ്ടാണ് ഞാൻ അന്നൊക്കെ ദുആ ചെയ്തത്. എനിക്കിപ്പോൾ പറയുമ്പോഴും ഭയങ്കര വിഷമമാണ് അത് ആ സമയം ആലോചിക്കുമ്പോൾ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നൂറ് ശതമാനം നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഇസ്മ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ധൈര്യമായിട്ട് ചൊല്ലി അള്ളാഹുവിലേക്ക് അള്ളാഹുവിലേക്ക് നിങ്ങളെ കരമുയർത്തി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇനി നമ്മുടെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.